കായിക താരങ്ങൾക്ക് ഇനിയും മെച്ചപ്പെട്ട സൗകര്യങ്ങൾ ഒരുക്കണമെന്ന് ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് താരം സജ്നാ സജീവൻ. മുംബൈയിലെ ഇന്ത്യൻസിൽ ഒരിക്കൽ കൂടി കളിക്കാൻ കളത്തിലിറങ്ങുന്നതിന്റെ സന്തോഷത്തിലാണ് സജ്ന. കൂടുതൽ താരങ്ങൾ കായിക മേഖലയിലേക്ക് വളർന്നു വരേണ്ടതുണ്ടെന്നും സജ്ന മീഡിയ വണ്ണിനോട് പറഞ്ഞു.
ഇന്ത്യൻ വനിതാ ക്രിക്കറ്റിന്റെ അഭിമാനമായ, പ്രത്യേകിച്ച് വയനാടിന്റെ അഭിമാനമായി മാറിയ സജ്ന സജീവനാണ് ഇന്ന് നമ്മോടൊപ്പം ചേരുന്നത്. ഒരിക്കൽ കൂടി മുംബൈ ഇന്ത്യൻസിന്റെ ജേഴ്സി അണിയാൻ പോവുകയാണ്. എന്താ തോന്നുന്നത്?
ഭയങ്കര അഭിമാനം തോന്നുന്നുണ്ട്, അതിലുപരി ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട്. കാരണം എന്താന്ന് വെച്ചാൽ ഇത് മെഗാ ഓപ്ഷൻ ആയിരുന്നു. സോ ഒരു പ്ലെയർ എന്ന രീതിയിൽ നമുക്കൊരു ഉറപ്പില്ലായിരുന്നു എവിടെ പോകും, I mean നമ്മൾ സോൾഡ് ആവോ അൺസോൾഡ് ആവോ എന്നുള്ള ഒരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. ബട്ട് മുംബൈ ഇന്ത്യൻസ് തന്നെ എന്നെ തിരിച്ച് ആ ഫാമിലിയിലേക്ക് വിളിച്ചപ്പോൾ അവർ നമ്മളിൽ തരുന്നൊരു വിശ്വാസമുണ്ട്, നമ്മളുടെ പൊട്ടൻഷ്യൽ അവർ വിശ്വസിക്കുന്നുണ്ട് എന്നാണ് അതിന്റെ അർത്ഥം. സോ ഭയങ്കര എക്സൈറ്റഡ് ആണ്.
ഇപ്പോൾ കഴിഞ്ഞ തവണ കപ്പ് നേടാൻ സജ്ന വഹിച്ചൊരു പങ്ക് വളരെ വലുതായിരുന്നു. എന്താണ് ആ ഒരു നിമിഷത്തെ കുറിച്ച് പറയാൻ?
അത് എന്താന്ന് വെച്ചാൽ ഓരോ മാച്ചും ഓരോ സിറ്റുവേഷനിലൂടെയാണ് കടന്നു പോകുന്നത്. സോ നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല ഏതൊക്കെ സിറ്റുവേഷൻ ആണ് ഇത്. ബട്ട് നമുക്ക് ആ ഒരു എന്റെ ഒരു സജന എന്നുള്ളൊരു പ്ലെയറിന്റെ ക്വാളിറ്റി എന്ന് ഞാൻ തന്നെ എന്നെ വിലയിരുത്തുന്നത്, ഞാനൊരു ഓൾറൗണ്ടറാണ്. സോ എനിക്ക് ബാറ്റിങ്ങും ബോളിങ്ങും ഫീൽഡിങ്ങിലും മൂന്ന് ഡിപ്പാർട്ട്മെന്റിലും എനിക്ക് നല്ലത് ചെയ്യാൻ പറ്റും. സോ അത് ഓരോ മാച്ചിലും ഞാൻ എന്റെ ബെസ്റ്റ് കൊടുക്കാൻ നോക്കിയിട്ടുണ്ട്. ചില സമയങ്ങളിൽ നമ്മൾ നന്നായി ചെയ്യും, ചില സമയങ്ങളിൽ നമ്മൾ ഡൗൺ ആയി പോകും. എന്നാലും ആ ഒരു ഫ്രാഞ്ചൈസി, അവിടുത്തെ പ്ലേയേഴ്സ് നമുക്ക് തന്നൊരു ബാക്കപ്പ് ഉണ്ട്. അത് തന്നെയാണ് നമ്മുടെ പെർഫോമൻസിന്റെ വിജയവും.
ഇപ്പോൾ വയനാട്ടിൽ സമീപകാലങ്ങളിലാണ് കായിക താരങ്ങൾ ഉയർന്നു വരുന്നത്. ഇപ്പോൾ മിന്നുമണി ആയാലും സജ്ന ആയാലും. അപ്പോൾ അതിൽ കൃഷ്ണഗിരി സ്റ്റേഡിയം വഹിച്ചൊരു പങ്ക് വളരെ വലുതാണ്.
തീർച്ചയായും സ്റ്റേഡിയം വന്നതിന് ശേഷമാണ് പ്രാക്ടീസും കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് നടക്കാൻ തുടങ്ങിയത്. എസ്പെഷ്യലി അതിൽ പറയേണ്ട ഒരു വ്യക്തിത്വമാണ് നാസർ മച്ചാൻ സാർ, ഞങ്ങളുടെ സെക്രട്ടറി. സോ സാറിന്റെ ഒരു സപ്പോർട്ട് നമുക്ക് ഈ കോവിഡ് സമയത്തൊക്കെ അവിടെ നിന്ന് പ്രാക്ടീസ് ചെയ്യാനൊക്കെ സാറ് ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. സോ കൃഷ്ണഗിരി ഉള്ളത് കൊണ്ടാണ്, അല്ലെങ്കിൽ നമ്മൾ വേറെ എവിടെ പോയാലും നമുക്ക് ആ ഒരു ഫെസിലിറ്റി കിട്ടൂല. സോ കൃഷ്ണഗിരി സ്റ്റേഡിയത്തിൽ നിന്നാണ് തുടങ്ങിയത്. സോ.